നമസ്കാരം. ഇന്നു ഞാൻ അത്തം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. അച്ചടക്കം ഇഷ്ടപ്പെടുകയും എല്ലാ പ്രശ്നങ്ങളെയും വിവേകത്തോടെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നു. തീക്ഷ്ണബുദ്ധിയുള്ളതിനാൽ ധാരാളം പുതിയ ആശയങ്ങൾ ലഭിക്കും. വഞ്ചനയുടെയും നെറികേടിന്റെയും ഇരയായി കഴിഞ്ഞാൽ പോലും മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾക്ക് എതിരായി ഒന്നും പറയുകയില്ല. സ്വഭാവത്തിൽ ശാന്തനും വ്യക്തിത്വത്തിൽ ഒരു ആകർഷണശക്തിയുമുണ്ട്. സന്തുഷ്ടനും സഹൃദയനുമാണ്. പഠനത്തിൽ അതീവ തീക്ഷ്ണതയുണ്ട്. ഏതൊരു വിഷയവും മനസ്സിലാക്കുക എന്ന സവിശേഷത നിങ്ങളിലുള്ള ഒരു പ്രത്യേകതയാണ്. കുറച്ച് മധുരവാക്കുകളുമായി എല്ലായിടത്തും ഇരിപ്പുറപ്പിക്കുകയും ചെയ്യും. ഇത്ര അധികം മനോബലമുണ്ടെങ്കിൽ പോലും പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയുകയില്ല. സമാധാനം ഇഷ്ടപ്പെടുന്നതിനാൽ കലഹങ്ങളിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കും. ഒരൽപ്പം ശങ്കിക്കുന്ന വ്യക്തിയാണ്. എന്നിട്ടും പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മാത്രമല്ല, സുഹൃത്തുക്കളെ കൊണ്ട് നിങ്ങളുടെ ജോലി എങ്ങനെ ചെയ്യിക്കണമെന്ന് നല്ലതുപോലെ അറിയാം. നേട്ടങ്ങൾക്കനുസരിച്ച് പക്ഷക്കാരെ നിങ്ങൾ മാറ്റുന്നു. ജോലിയേക്കാൾ ഉപരി ബിസിനസ് ചെയ്യുവാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇതിനാൽ ഇവിടെ കൂടുതൽ വിജയകരമാകും. ജീവിതം സന്തോഷകരവും ജോലിയാൽ നിങ്ങൾക്ക് ആദരവും ലഭിക്കും. നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ അർപ്പിതനായിരിക്കും. ആളുകൾക്കനുസരിച്ച് തീരുമാനങ്ങൾ മാറ്റുവാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവോ അതായിരിക്കും ചെയ്യുക. ഒരു സാമ്പത്തിക പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരില്ല. കാരണം പണം ലാഭിക്കേണ്ടത് എങ്ങനെയെന്ന് നല്ലതുപോലെ അറിയാം. സമാധാനപ്രിയനും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ എപ്പോഴും സന്നദ്ധനും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതിൽ കഴിവുള്ളവരുമാണ്. കുടുംബത്തിൽ ധാരാളം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. എന്നാലും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിൽ സമർത്ഥനാണ്. നല്ല ഉപദേഷ്ടാവ് കൂടിയാണ്. ആളുകൾക്ക് സംശയാതീതവും വിനോദകരവുമായി പാഠങ്ങൾ നൽകുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. മാനസികവും ശാരീരികവുമായി നിങ്ങൾ എപ്പോഴും ചുറുചുറുക്കോടെ ഇരിക്കുന്നു. കാരണം വെറുതെ ഇരിക്കുവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. തെറ്റുകൾ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയില്ല. സ്വന്തം പ്രയത്നത്താൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ എത്തുക എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേക സവിശേഷതയാണ്. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ പൂർണ്ണമായ അച്ചടക്കം പിന്തുടരും. എന്നാൽ എല്ലാ കാര്യത്തിലും നിങ്ങൾ എല്ലാവരെയും പിൻപിലാക്കും. നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ് സ്വർണ്ണപ്പണി, കൈത്തൊഴിൽ, കൂടാതെ കച്ചവടക്കാരൻ, കായികാഭ്യാസി, മല്ലൻ അല്ലെങ്കിൽ സർക്കസ് കലാകാരൻ, പേപ്പർ നിർമ്മാണം സംബന്ധമായ ജോലികൾ, അച്ചടിയും പ്രസിദ്ധീകരണവും, ഷെയർ മാർക്കറ്റ്, പാക്കേജിംഗ്, കളിപ്പാട്ട് നിർമ്മാണം, കട, ക്ലർക്ക്, ബാങ്കിങ്, ടൈപ്പിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ്, സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച ജോലികൾ.
ഡോക്ടർ, സൈക്കോളജിസ്റ്റ്, ജ്യോത്സ്യൻ, വസ്ത്രവുമായി ബന്ധപ്പെട്ട ജോലികൾ, കൃഷി, പൂന്തോട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ, റേഡിയോ കൂടാതെ ടെലിവിഷൻ, വാർത്താ വായന, ജേർണലിസം സംബന്ധമായ മേഖലകൾ. ശ്രേഷ്ഠമായ ദാമ്പത്യ ജീവിതം നിങ്ങൾ ആസ്വദിക്കും. എന്നാൽ വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നല്ല സ്വഭാവമുണ്ടായിരിക്കും. മിക്കവാറും നിങ്ങളുടെ ആദ്യ കുട്ടി ഒരു മകനായിരിക്കും.
Please subscribe the channel. Thank you for watching.